ഡിയേഴ്സ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ബുധനാഴ്ചയോ ഒന്നും നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ, സോറി പറയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഭാഗത്ത് നമുക്ക് വിന്നറെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. നല്ല വിലക്കുറവിൽ നല്ല ട്യൂബേഴ്സാണ് നമുക്ക് നിങ്ങൾക്ക് തരുന്നത്. D T D C വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. പിന്നെ സ്പീഡ് ആൻഡ് സേഫ് വഴി വേണ്ടവർക്ക് പറഞ്ഞാൽ അതും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വെറൈറ്റി ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് താമരയുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും വാട്സപ്പിൽ വരിക, വാട്സപ്പിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. വിലപ്പെട്ട ലൈക്കും കമൻസും എല്ലാം ഞാൻ കാണുന്നുണ്ട്. ഒത്തിരി സന്തോഷം കേട്ടോ. വീണ്ടും നിങ്ങളെ സപ്പോർട്ടുകൾ ലൈക്കും കമൻറ്റും വഴിയൊക്കെ അറിയിക്കുക. ഒത്തിരി പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാവർക്കും ഒത്തിരി thanks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഈ ഒരു ചെറിയ ട്യൂബറുണ്ട്, അൻപത് രൂപയാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന, എപ്പോഴും പൂക്കൾ തരുന്നതും വലിയ ഫ്ലവർ ഉള്ളതുമാണ് പിങ്ക് ക്ലൗഡ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും, എപ്പോഴും പൂക്കൾ തരും കേട്ടോ. ഈ പ്ലാന്റിൽ ഫ്ലവറിങ് തുടങ്ങി കഴിഞ്ഞാൽ ഒരു ഒരു ഫ്ലവർ എപ്പോഴും ഉണ്ടാവും. അതും നല്ല വലിയ പൂക്കളാണ് ഉണ്ടാ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പം പിങ്ക് ക്ലൗഡിൻ്റെ ഈ ഒരു ട്യൂബറിന് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അടുത്ത താമര എന്ന് പറയുന്നത് ഫോറിനറാണ് കേട്ടോ. ഫോറിനറിൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഈ ചെറിയ ചെറിയ ട്യൂബറുകളാണ്, അൻപത് രൂപയാണ് കേട്ടോ. ഫോറിനറിൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഫോറിനർ എന്ന് പറയുന്നത് വെള്ളയാണ് കേട്ടോ. വെള്ള നിറയെ പൂക്കളുണ്ടാകുന്ന വെള്ള താമരയാണ് കേട്ടോ. ഒരു പെറ്റലൊക്കെ ഒരു സിംഗിൾ പെറ്റൽ പോലെയാണ്, പക്ഷേ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നിറയെ പൂക്കളും ഒരേ സമയത്ത് നിറയെ പൂക്കളുണ്ടാവും ഫോറിനർ. അപ്പോൾ ഇതിൻ്റെ അൻപത് രൂപയുടെ ട്യൂബേഴ്സാണുള്ളത്. സുഭദ്രയാണ് കേട്ടോ. സുഭദ്രയുടെ ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്. ഇത് അൻപത് രൂപയുടെ മൂന്നും നാലും ഗ്രോത്ത് ടിപ്പുള്ള ചെറിയ ട്യൂബറുകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത് അൻപത് രൂപയ്ക്ക്. പിന്നെ ഇതാ നല്ല ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ, വലിയ നല്ല ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബറിന് നൂറ്റി എഴുപത് രൂപയാണ്. പിന്നെ പിന്നെ അൻപത് രൂപയുടെ ഒരു മൂന്ന് പേർക്കുള്ളതുണ്ട് കേട്ടോ. പിന്നെ ഇതാ ടു ഹൺഡ്രഡിൻ്റെ വലിയ നല്ല ഗ്രോത്ത് ടിപ്പിൻ്റെ എണ്ണം നിറയെ കൂടുതലുള്ള വലിയ ട്യൂബർ ടു ഹൺഡ്രഡിൻ്റെ ഉണ്ട് കേട്ടോ. സുഭദ്രയാണ്, എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റി തന്നെയാണ്. വെറൈറ്റി യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ഇതാ ഈ ഒരു ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ ഇതാ രണ്ട് ട്യൂബറുണ്ട്. ഈ രണ്ട് ട്യൂബറിന് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ നല്ല മഞ്ഞ താമര, നല്ല അടിപൊളി താമര വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ്, നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. വെറൈറ്റി അമരി പിയോണിയാണ് കേട്ടോ. അമരി പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. നൂറ്റി എഴുപത്, നൂറ്റി അൻപത് ഇതാണ് റേറ്റ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സ്, ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ട്യൂബേഴ്സ് തന്നെയാണ്. അമരി പിയോണിയൊക്കെ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അമരി പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സിൻ്റെ ഡ്രോ ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഡ്രോ ബ്ലഡിൻ്റെ ഇരുന്നൂറിൻ്റെ ട്യൂബർ ഇതാ വലിയ ട്യൂബേഴ്സാണ്. ഇത് കണ്ടോ, വലിയ ട്യൂബറുകളാണ്.
പിന്നെ വൺ ഫിഫ്റ്റിയുടെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഡ്രോ ബ്ലഡിൻ്റെ നല്ല ചുവപ്പ് കളർ പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വെക്കാൻ പറ്റിയ ഒരു താമരയാണ് ഡ്രോ ബ്ലഡ്. അടുത്ത വെറൈറ്റി അഖില അയച്ചു തന്ന പിന്നെ നമ്മുടെ അഖിലയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അഖില അഖിലിന് നമ്മൾ തന്നെ കഴിഞ്ഞ വർഷം നമ്മുടെ ചാനൽ വഴി അഖിൽ വാങ്ങിയത്, നമ്മുടെ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഒരു കസ്റ്റമറായിരുന്നു അഖിൽ. അപ്പോൾ അവന് അഖിലും മീഷോക്കും ഇത് രണ്ടും നന്നായി ഫ്ലവർ ചെയ്തു. അവന് ചെയ്ത വീട്ടിൽ ഫ്ലവർ ചെയ്തതിൻ്റെ പിക്ക് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്, ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ വലിയ ടാങ്കിൽ വെച്ച് തരുന്നു. അപ്പോൾ ഇതിൻ്റെ ചെറുതും വലുതുമായ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അഖിലയുടെ വലുതും ചെറുതുമായ നൂറ്റി അൻപത് രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് കേട്ടോ. അഖില ആര് താമര വെക്കുന്നവർക്ക് വെക്കാനും വെച്ച് പൂവ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു താമര തന്നെയാണ് കേട്ടോ അഖില. അത്രയ്ക്ക് ഭംഗിയാണ് അഖിലയുടെ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ അഖിലയുടെ വൺ ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള ട്യൂബേഴ്സിൻ്റെ. ലോട്ടസ് ഒക്ടോപ്പസ് ആണ് കേട്ടോ. ഒക്ടോപ്പസ് പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഒക്ടോപ്പസിൻ്റെ രണ്ട് ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒക്ടോപ്പസിൻ്റെ റേറ്റ് നമ്മൾ പറയുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഒത്തിരി പുതിയത് പുതിയ ചാനലുകാർ, പുതിയതും പഴയതുമായ ചാനലുകാർ പുതിയ വെറൈറ്റികൾ മാത്രം സെയിൽ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വെറൈറ്റിക്ക് അതിന് അതിൻ്റേതായ ഡിമാൻഡുകളുണ്ട്. അതുകൊണ്ട് നമ്മളതിൻ്റെ റേറ്റ് പറയുന്നില്ല. നിങ്ങൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരെ ഡീറ്റെയിലും കാര്യങ്ങളും വാട്സപ്പിൽ തരുന്നതായിരിക്കും. അത്യാവശ്യം നല്ല വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ് ഒക്ടോപ്പസ്. വെറൈറ്റി കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ ഈ ഒരു ട്യൂബറിന് നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ഇതാ നൂറ്റി മുപ്പതിൻ്റെ ഒരു ചെറിയ ട്യൂബറുണ്ട്. ചെറുതല്ല കേട്ടോ, വലിയ അത്യാവശ്യം വലിയ ട്യൂബർ തന്നെയാണ് കാവേരിയുടെ. രണ്ടേ രണ്ട് ട്യൂബറേ ഉള്ളൂ. അപ്പോൾ ഇതങ്ങ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര റേറ്റ്, പാത്രം കാലിയൊക്കെ പറഞ്ഞിട്ടാണ് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്നതും നന്നായി ഫ്ലവർ ചെയ്യുന്നതുമായ നല്ല എന്താ പറയുക ഹൈറ്റിൽ പോയി നല്ല സ്റ്റൈലിൽ വരുന്ന ഫ്ലവറാണ് കേട്ടോ അഗി കാവേരി. അപ്പോൾ അഗി കാവേരിയുടെ രണ്ട് ട്യൂബറുണ്ട് എന്ന് പറയുന്നത് ഈ ഒരു വലിയ ട്യൂബർ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് ആരും വെക്കാൻ ആഗ്രഹിക്കുന്ന തമോയുടെ ട്യൂബറാണ്. ഈ ഒരൊറ്റ ട്യൂബറേ ഉള്ളൂ. അപ്പോൾ ചെറിയ ട്യൂബറുകളെല്ലാം കഴിഞ്ഞ ദിവസം നമ്മൾ കോംബോയിലൊക്കെ കൊടുത്തു. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബർ ഇപ്പോൾ ഉണ്ട്. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇന്നത്തെ നമ്മുടെ വിന്നർ എന്ന് പറയുന്നത് അറ്റ് സൂര്യദേവ് ടി എസ് എന്ന് പറയുന്ന ഐ ഡിയിലാണ് നമ്മൾ വിന്നറെ തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ആ ആളാണ് നമുക്ക് വിന്നറായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പിൽ വരിക. അപ്പോൾ വിന്നർമാരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ കാണുന്നവർ മാക്സിമം, നിങ്ങൾക്ക് സമയമില്ലാത്തവർ എല്ലാവരും ബിസിയാണെന്നറിയാം, മാക്സിമം കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കമൻറ്റ് ആണ് നമ്മുടെ റിവ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്നെ എന്താ പറയുക, എൻ്റെ അടുത്തുനിന്ന് ട്യൂബർ വാങ്ങുകയും എന്നെ വിളിക്കുക അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരോടും ഒത്തിരി thanks, നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. ടാറ്റാ.